അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, സക്കാത്തുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകൾക്കിടയിൽ കടന്നു വരുന്ന ഒന്നാണ് സ്ത്രീധനമായി വന്ന സ്വത്തിൻ്റെ സക്കാത്ത് ആരാണ് കൊടുക്കേണ്ടത്, എത്രയാണ് കൊടുക്കേണ്ടത്, അത് സക്കാത്ത് കൊടുക്കേണ്ടതാണോ അല്ലേ എന്ന കാര്യങ്ങളൊക്കെ. സ്ത്രീധനം എന്നാൽ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോൾ അവളെ വിവാഹം കഴിക്കാൻ ഉപാധിയായി വെക്കുന്ന ഭൗതിക ദ്രവ്യങ്ങളാണ്. ഉദാഹരണമായിട്ട് സ്വർണം, വെള്ളി, പണം, വീട്, റബ്ബർ എസ്റ്റേറ്റ്, തോട്ടങ്ങൾ, മറ്റു പലതും, വിസ, ജോലി, ഇങ്ങനെ പലതുമുണ്ട്. ഇതൊക്കെ സ്ത്രീധനമായിട്ട് വരാം. ഇതിൽ ഈ സ്വർണവും പണവുമൊക്കെ കയ്യിൽ നിൽക്കുന്ന സാധനങ്ങളാണ്. അത് സക്കാത്തിൻ്റെ പരിധിയിൽ വരുന്ന സാധനങ്ങളുമാണ്. ഇത്തരം സാധനങ്ങൾക്ക് സക്കാത്ത് എത്രയാണ് കൊടുക്കേണ്ടത്, ആരാണ് കൊടുക്കേണ്ടത് എന്ന ഒരു ചർച്ച. ഇവിടെ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വിവാഹത്തിന് ഉപാധിയായിട്ട് സ്ത്രീധനം വാങ്ങിക്കുന്നത് അനുവദനീയമായൊരു കാര്യമല്ല. ആ സമ്പത്ത് പരലോകത്ത് വിചാരണയ്ക്ക് വിധേയമാകുന്നൊരു കാര്യമാണ്. ഉത്തരം പറയാൻ ബാധ്യസ്ഥമാണ് ആ സമ്പത്ത് എങ്ങനെ വന്നു എന്ന കാര്യം. കാരണം അത് ഹലാലല്ല. ഹലാലല്ലാത്തൊരു സമ്പത്ത് നമ്മൾക്ക് ഉപയോഗിക്കാൻ പാടില്ല. അതിന് കാരണം, ഒരു പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് വിവാഹത്തിന് നിശ്ചയിക്കാത്തൊരു ഉപാധിയുടെ പേരിലാണ് ആ പണം ഈടാക്കുന്നത്. ഇതിൽ ചിലതൊക്കെ വളരെ പ്രയാസപ്പെട്ടും മന മനപ്രയാസത്തോടു കൂടിയുമൊക്കെ ഉണ്ടാക്കിയും ഒപ്പിച്ചുമൊക്കെ എടുത്ത് കൊടുക്കുന്നതുമായിരിക്കും. അതിൻ്റെയൊക്കെ വേദനയും കൂടി ചിലപ്പോൾ ഇതിൻ്റെയൊക്കെ ശിക്ഷയിലോ വിചാരണയിലോ ഒക്കെ വരികയും ചെയ്യാം. അതൊക്കെ നമ്മൾ ഗവനിക്കേണ്ടതുണ്ട്. ഇതാണ് സ്ത്രീധനം. ഇത് സ്വർണമോ പണമോ ഒക്കെ ആയി വന്നതാണെങ്കിൽ ആ സ്വർണത്തിന്, ആ പെൺകുട്ടിയുടെ ദേഹത്തണിഞ്ഞതാണ് സ്വർണമെങ്കിൽ ആ സ്വർണത്തിന് ആരാണ് സക്കാത്ത് കൊടുക്കേണ്ടത്? ചില ആളുകൾ ധരിക്കുന്നത് ഇങ്ങനെ ഹലാലല്ലാത്ത എല്ലാ സമ്പാദ്യത്തിനും ശുദ്ധീകരിക്കാനുള്ള വഴിയാണ് സക്കാത്ത് എന്നതാണ്. ഇതൊട്ടും ശരിയായൊരു കാഴ്ചപ്പാടല്ല. ഹലാലായ സമ്പാദ്യത്തിന് ശുദ്ധീകരിക്കാനുള്ള വഴിയല്ല സക്കാത്ത്. മറിച്ച് ഹലാലായ സമ്പാദ്യത്തിന് തന്നെ ന്യായമായ വിധത്തിൽ അള്ളാഹും റസൂലും വിധിച്ച വിഹിതമാണ് ഇത്ര ശതമാനം അതിൻ്റേത് കൊടുക്കണം, ഇത്ര എത്തിയാൽ നിസാബ് എത്തിയാൽ എന്ന് പറയുന്നത്. അതാണ് സക്കാത്ത്. അതല്ലാതെ ഹലാലായ സമ്പ ഹറാമായ സമ്പാദ്യം ഹലാലല്ലാത്ത സമ്പാദ്യം ഹലാലാക്കി മാറ്റാനുള്ള വഴിയല്ല സക്കാത്ത്. ഹലാലിൻ്റെ തന്നെ ബാധ്യതയാണ് സക്കാത്ത് എന്നർത്ഥം. അപ്പം ഇത്തരം ഒരു സമ്പത്ത് ആരാണ് സക്കാത്ത് കൊടുക്കേണ്ടത്? ഇതിനാദ്യം പഠിക്കേണ്ട, ഇതും ഇതുപോലെയുള്ള കേസുകളിലുമൊക്കെ പഠിക്കേണ്ട ഒരു വിഷയം, സക്കാത്തിൻ്റെ വിഷയത്തിൽ അടിസ്ഥാനപരമായ തത്വം, സ്വത്തിൻ്റെ ഉടമസ്ഥനാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ആരാണ് ഉടമസ്ഥൻ എന്നതാണ് പ്രശ്നം. ആ ഉടമസ്ഥൻ സക്കാത്ത് കൊടുക്കണം, അയാൾക്കാണ് അതിൻ്റെ ബാധ്യതയുള്ളത്. ഈ സ്ത്രീധനമായി വരുന്ന സ്വത്തിൻ്റെ ഉടമസ്ഥൻ ആരാണ്?
പെൺകുട്ടിയാണോ, അവളുടെ ഭർത്താവാണോ, അതോ അവളുടെ പിതാവാണോ? മൂന്ന് സാധ്യതയാണ് പ്രധാനമായിട്ടുമുള്ളത്. ഇവളുടെ ഭർത്താവല്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്, കാരണം അയാൾക്കത് വാങ്ങാൻ പാടില്ല. രണ്ടാമത്തത്, അവൾക്ക് ബാപ്പ കൊടുത്തതാണ് എങ്കിൽ, പിതാവ് കൊടുത്തതാണ് എങ്കിൽ, ഉദാരമായിട്ട് സ്വതന്ത്രമായി നൽകിയതാണെങ്കിൽ അവൾ അതിൻ്റെ സക്കാത്ത് കൊടുക്കണം. ആ പൈസയിൽ നിന്ന് നയാ പൈസ ഈടാക്കാനോ വസൂലാക്കാനോ വാങ്ങാനോ ഭർത്താവിന് അവകാശമല്ല. കാരണം അവൾ അയാൾക്കതിൽ പങ്കില്ല, അവളുടെ സ്വത്താണ്. ഇനിയല്ല, ബാപ്പ താൽക്കാലികമായി കൊടുത്തതാണ്, പിന്നെ എപ്പോഴും ബാപ്പാക്ക് തിരിച്ചു വാങ്ങാം എന്നാണ് അവസ്ഥ എങ്കിൽ ബാപ്പാക്ക് അത് സ്വതന്ത്രമായിട്ട് ചെയ്യാം. അദ്ദേഹത്തിൻ്റെ സ്വത്തിൻ്റെ കൂടെ ചേർത്തുകൊണ്ട് അതിനും സക്കാത്ത് നൽകുകയാണ് ചെയ്യേണ്ടത്. അതല്ലാത്ത രീതിയിൽ ഹറാമായ രീതിയിൽ സമ്പാദിച്ചൊരു സമ്പാദ്യമാണെങ്കിൽ അതിന് സക്കാത്ത് കൊടുത്ത് ഹലാലാക്കാൻ കഴിയില്ല. വരൻ, കല്യാണം കഴിച്ച പുരുഷൻ, അതിനൊരു അവകാശവുമില്ലാത്ത ആളാണ്. അയാൾ അതിന് സക്കാത്ത് കൊടുക്കുക എന്ന പ്രശ്നം തന്നെ ഉത്ഭവിക്കുന്നില്ല. ഇനി അങ്ങനെ വാങ്ങിയ ചില ആളുകളുണ്ടാവും, അറിഞ്ഞ് വാങ്ങിയവരുണ്ടാവും, അറിയാതെ വാങ്ങിയവരുണ്ടാവും, അങ്ങനെ അബദ്ധം പറ്റിയവരൊക്കെ ഉണ്ടാവും. ജീവിതത്തിൽ അങ്ങനെയൊക്കെ പലതും സംഭവിക്കാമല്ലോ. ഈ സാമ്പത്തിക ഇടപാടിൻ്റെ കാര്യത്തിൽ ഇത്തരം സംഭവങ്ങൾ, അബദ്ധങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് ഒന്ന് പരിഹാരമായിട്ടുള്ളത് അതങ്ങനെ തന്നെ തന്നയിടത്ത് തിരിച്ചേൽപ്പിക്കുക. നൂറ് ശതമാനവും ശുദ്ധമായ മാർഗമാണത്. തന്നയിടത്ത് പൂർണ്ണമായി തിരിച്ചേൽപ്പിച്ചുകൊണ്ട് ആ പാപത്തിൽ നിന്ന് നമ്മൾ മുക്തരാകണം. നമ്മുടെ ജീവിതത്തിൽ ഒരു ഹറാമായ സമ്പാദ്യം വരാതിരിക്കാൻ ഏറ്റവും നല്ലത് അതാണ്, വേഗം തിരിച്ചേൽപ്പിക്കുക. തിരിച്ചേൽപ്പിക്കുമ്പോൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താണ് തിരിച്ചേൽപ്പിക്കേണ്ടത്. കാരണം സ്വർണം വാങ്ങി കല്യാണം കഴിച്ച്, പണം വാങ്ങി കല്യാണം കഴിച്ച് തിരിച്ചേൽപ്പിക്കുമ്പോൾ ആ തന്ന മാതാപിതാക്കൾക്ക് വലിയ ആശങ്കയും ഭയമൊക്കെ ഉണ്ടാവും. പെൺകുട്ടിയെ കൂടി മകളെ കൂടി ഇതിൻ്റെ കൂടെ തിരിച്ചയക്കുമോ എന്ന പേടിയുണ്ടാകും. കാരണം അങ്ങനെയാണ് അതിൻ്റെയൊക്കെ ഒരു രീതി നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ അത് ബോധ്യപ്പെടുത്തിക്കൊണ്ട് എനിക്കിങ്ങനെ ഇതിൽ സങ്കടമുണ്ട്, തെറ്റായിപ്പോയി എന്ന് മനസ്സിലാവുന്നു, ഞാനത് മനസ്സിലാക്കുക ചെയ്താണ്, തിരിച്ചു കൊടുക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ചിലപ്പോൾ അതിനി പ്രശ്നമല്ല, ഞങ്ങൾ മാനസികമായിട്ട് വിട്ടു വന്നിട്ടുണ്ട്, അതിൻ്റെ പേരിൽ ഞങ്ങൾക്കൊരു നിലപാടുമില്ല, ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വീകരിക്കുകയോ തിരസ്കരിക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഒന്നതാണ്. രണ്ടാമത്, തിരിച്ചു കൊടുക്കാൻ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ സാധനമുണ്ടാവില്ല. അങ്ങനെയൊക്കെ അവസ്ഥകൾ വരാലോ. പിന്നീട് സമ്പത്തൊക്കെ കഴിഞ്ഞു പോവുകയോ തീർന്നു പോവുകയോ മറ്റു മാർഗങ്ങൾ വിനിയോഗിക്കുകയൊക്കെ ചെയ്തേക്കാം. അത്തരം സാധ്യതകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരിട്ട് ചെന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി, എനിക്കതിൽ കുറ്റബോധമുണ്ട്, പശ്ചാത്താപമുണ്ട്, തിരിച്ചു തരാൻ കഴിയുന്ന സന്ദർഭത്തിൽ ഞാൻ തിരിച്ചു തരും, ഇല്ലെങ്കിൽ നിങ്ങളത് പൊരുത്തപ്പെട്ട് മാപ്പാക്കി തരണമെന്ന് പറഞ്ഞ് പൊരുത്തപ്പെടിയിച്ചാൽ നമുക്ക് പരലോകത്ത് വിചാരണയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒരു മാർഗം സ്വീകരിക്കുക എന്നല്ലാതെ അതിന് സക്കാത്ത് കണക്കൂട്ടി കൊടുക്കാൻ നിൽക്കരുത്. അതിൻ്റെ സക്കാത്ത് കൊടുക്കേണ്ടത് അതിൻ്റെ ഉടമസ്ഥനാണ്. അത് പുരുഷനല്ല അതിൻ്റെ ഉടമസ്ഥൻ, ഭർത്താവല്ല അതിൻ്റെ ഉടമസ്ഥൻ. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ആ സ്വത്തിൻ്റെ ഉടമസ്ഥ ഒന്നുകിൽ പെൺകുട്ടിയാകാം, അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ പിതാവാകാം. ആരും ഉടമസ്ഥനില്ലാത്ത അവസ്ഥ ഏതായാലും സ്വർണത്തിന് വന്നുകൂടാ. അപ്പം അങ്ങനത്തെ ഒരു കേസിൽ തന്നെ തലാക്ക് ചെല്ലപ്പെട്ടു എന്ന് നോക്കുക. അങ്ങനെ സംഭവിക്കാമല്ലോ ചിലപ്പോഴൊക്കെ. അങ്ങനെ തലാക്ക് ചെല്ലപ്പെട്ടാൽ ഈ പണം അവളുടെ പിതാവ് ചോദിക്കും.
അല്ലെങ്കിൽ അവളുടെ ആങ്ങളമാർ ചോദിക്കും, തിരിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിന് ഉടമസ്ഥൻ ആരോ ഉണ്ട് എന്ന് ഉറപ്പാണല്ലോ, ഈ പുരുഷൻ അവകാശപ്പെട്ടതല്ല എന്നും ഉറപ്പാണല്ലോ. അപ്പോൾ അത് വേണ്ട രൂപത്തിൽ ചർച്ച ചെയ്ത് വീട്ടിനകത്ത് അതിന് പരിഹാരമുണ്ടാക്കുക. റമദാൻ മാസമാണ്, നമ്മുടെ ഒരു സാമ്പത്തിക വിശുദ്ധിയുടെ ഭാഗമായിക്കൊണ്ട് ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പടച്ച തമ്പുരാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ.